നമസ്കാരം. ആലത്തൂരിന്റെ പൊതു വാഗ്ദാനമായി ജനങ്ങൾ നെഞ്ചേറ്റുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട് ഇപ്പോൾ, രമ്യ ഹരിദാസ് എന്ന UDF സ്ഥാനാർത്ഥി. കോൺഗ്രസുകാർ മാത്രമല്ല, മറ്റു പാർട്ടികളിൽ വിശ്വസിക്കുന്ന നൂറുകണക്കിന് പേരും ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് പിന്തുണയും സഹായവുമായി എത്തുകയാണ്. രമ്യയെ തോൽപ്പിക്കാൻ cpm പഠിച്ച പണി 18 നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഏൽക്കുന്ന മട്ടില്ല എന്ന നിലയിലാണ് ആലത്തൂരിലെ കാര്യങ്ങളുടെ പോക്ക്. ആദ്യം cpm cyber അനുഭാവി ദീപാ നിശാന്തും പിന്നീട് LDF convener A വിജയരാഘവനുമെല്ലാം ഈ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്താൻ രംഗത്തെത്തിയിരുന്നു. അവരുടെ പോസ്റ്ററുകൾക്ക് മുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം പതിച്ചുവെന്ന ആക്ഷേപവും മണ്ഡലത്തിൽ പലയിടത്തും ഉയർന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ ജനങ്ങൾക്കൊപ്പം അവരുടെ വേദനകൾ അറിഞ്ഞു നിൽക്കാൻ കെൽപ്പുള്ള ആ യുവതിക്കൊപ്പമാണ് ഞങ്ങളെന്ന് പ്രഖ്യാപിച്ച ആയിരങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമായി പ്രതികരണവുമായി എത്തുന്നത്. ഇവയൊന്നും എതിർക്കാൻ പോലും ത്രാണിയില്ലാതായിരിക്കുകയാണ് ഇടതുപക്ഷം. കോടീശ്വരന്മാരുടെ മത്സരമാണ് പാർലമെന്റിലേക്ക് നടക്കുന്നതെന്നത് എല്ലാ കാലത്തും ചർച്ചയാണ്. വയനാട്ടിൽ വന്ന് മത്സരിക്കുന്ന congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മുതൽ ശശി തരൂരും അടൂർ പ്രകാശും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെ നിരവധി കോടീശ്വരന്മാരുണ്ട് congress ഇൽ. അതിനിടയിലാണ് ആകെ കൈവശം അരപ്പവൻ സ്വർണവും വെറും 22,816 രൂപയുമായി ഒരു വീട് പോലും സ്വന്തമില്ലാത്ത ഈ പെൺകുട്ടി congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ദരിദ്ര കുടുംബാംഗമായ രമ്യയുടെ സാമ്പത്തികാവസ്ഥ തിരിച്ചറിഞ്ഞ് ആദ്യം സഹായവുമായി എത്തിയത് മുൻ UN ഉദ്യോഗസ്ഥനും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ JS അടൂരാണ്. നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയും രമ്യയുടെ ഇലക്ഷൻ ചാലഞ്ച് ഫണ്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രവാസികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ രമ്യയ്ക്ക് ഫണ്ട് തരാൻ തയ്യാറായി രംഗത്തെത്തിയിട്ടുണ്ട്. നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരും അവരെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുണ്ട്. ഇത്തരത്തിൽ ഫണ്ട് വരുമ്പോഴും അത് congress ഫണ്ടിലേക്ക് സ്വീകരിക്കാനേ തൽക്കാലം നിർവാഹമുണ്ടാവുകയുള്ളൂ. രമ്യയുടെ പേരിൽ തന്നെ ഫണ്ട് നൽകാൻ പലരും അക്കൗണ്ട് നമ്പർ ആവശ്യപ്പെട്ടെങ്കിലും സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അതിന് കഴിയുമോ എന്ന സംശയം ശക്തമായി. ഇതിന് പരിഹാരമായിരിക്കുകയാണ് ഇപ്പോൾ. സാമ്പത്തികമായും സാമൂഹികമായും പാർശ്വവൽക്കരിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു പണക്കാരുടെയും സഹായമില്ലാതെ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന രമ്യ ഹരിദാസ് വിജയിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച തന്റെ വക 1.25 ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൽകിക്കൊണ്ടാണ് JS Adoor ഈ കുട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. രമ്യ ഹരിദാസിനെ പോലെയുള്ളവർ പാർലമെന്റിൽ എത്തണമെന്ന് തുറന്നു പറയുകയാണ് JS Adoor. ആ ആഗ്രഹമുള്ളവർ അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സഹായം ചെയ്യാനും ആഹ്വാനം ചെയ്യുന്നുണ്ട്. 100ഓ 1000മോ 10,000മോ കൊടുക്കുവാൻ തയ്യാറുള്ളവർ ഇവിടെയോ ഇൻബോക്സിലോ അറിയിക്കുക. പാർട്ടിയല്ല ഇവിടെ പ്രശ്നം. കേരളത്തിൽ നിന്ന് ആദ്യമായി താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തന മികവ് കൊണ്ട് മുന്നിൽ വന്ന ഏക ദളിത് സ്ത്രീ നേതാവാണ് രമ്യ. അതുകൊണ്ട് തന്നെ അവർ പാർലമെന്റിൽ പോകുന്നത് ചരിത്രമാകും. രമ്യ ഹരിദാസ് ഇലക്ഷൻ ചാലഞ്ച് ഫണ്ടിലേക്ക് നിങ്ങൾ സംഭാവന നൽകാനുള്ള തുക ഇവിടെ പറയുക. രമ്യയുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഇവിടെ പിന്നീട് പങ്കുവയ്ക്കും. JS Adoor പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇത്തരത്തിൽ അടൂരിന്റെ ചലഞ്ച് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. മറുനാടൻ ചെയർമാൻ ഷാജൻ സ്കറിയയും 10,000 രൂപ രമ്യയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്തു. എന്നാൽ ഇതിനിടെ രമ്യയുടെ പേരിൽ തന്നെ അക്കൗണ്ട് തുറക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനാൽ മറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടെ അനുമതി ആവശ്യമായിരുന്നു. ഈ അനുമതി ഇപ്പോൾ ലഭ്യമായതോടെ രമ്യയുടെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ അനുമതിയോടെ പുതിയ അക്കൗണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഇനി മുതൽ ആർക്കും ദരിദ്ര കുടുംബാംഗമായ പെൺകുട്ടിയെ സഹായിക്കാൻ മുന്നോട്ട് വരാം. അവർക്ക് നേരിട്ട് സഹായം എത്തിക്കാം. രമ്യ ജയിക്കും, നമ്മളൊപ്പം എന്നീ ഹാഷ്ടാഗുകളുമായി വടക്കഞ്ചേരി മണ്ഡലത്തിലെ MLA Anil അക്കരയാണ് കഴിഞ്ഞ ദിവസം രമ്യയുടെ പേരിൽ അക്കൗണ്ട് തുറന്ന് വിവരം അറിയിച്ചത്. ആലത്തൂർ Trippallur ഇൽ SOUTH INDIAN BANK ശാഖയിലാണ് രമ്യയുടെ അക്കൗണ്ട്. ഈ അക്കൗണ്ട് വിവരങ്ങൾ MLA social മീഡിയയിലും പങ്കുവച്ചിട്ടുണ്ട്. News desk, Marunadan TV.